നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കർഷക സംഘം chelakkara ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംയോജിത പച്ചക്കറി കൃഷി ആരംഭിച്ചു. കൊണ്ടാഴി പാറമേൽപ്പടിയിലാണ് വീട്ടുമുറ്റ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള പദ്ധതിയുടെ നടീൽ ഉത്സവം നടന്നത്. കാർഷിക കേരളം ജനകീയ ഇടപെടൽ എന്ന ആപ്തവാക്യവുമായി ഓരോ വീടുകളിലും വീട്ടുമുറ്റ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കർഷക സംഘം chelakkara ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊണ്ടാഴി പാറമേൽപ്പടിയിൽ സംയോജിത പച്ചക്കറി കൃഷി ആരംഭിച്ചു. കൃഷിയുടെ നടീൽ ഉത്സവം കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് PA Babu ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ വിഷുവിന്, ഓണത്തിന് വിഷരഹിതമായ പച്ചക്കറി ജനങ്ങൾക്ക് നൽകുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് CPIM മുൻകൈയെടുത്തുകൊണ്ട് വ്യാപകമായ തോതിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചത്. കഴിഞ്ഞ 8-10 വർഷമായി അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ കുറച്ചുകൂടി വിപുലീകരിച്ചുകൊണ്ട് സംയോജിത കൃഷി കേരളത്തിൽ വ്യാപകമായി നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പച്ചക്കറി മാത്രമല്ല, നേരത്തെ സ്വാഗതത്തിൽ സിദ്ധാർത്ഥൻ പറഞ്ഞതുപോലെ പാലുൽപാദനത്തിൽ, അതുപോലെ തന്നെ മുട്ടയുടെ, മാംസത്തിൻ്റെ എല്ലാ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കേരളത്തിന് നേടാൻ കഴിയണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനത്തിന് CPIM രൂപം നൽകിയിട്ടുള്ളത്. അപ്പോൾ CPIM-ൻ്റെ നേതൃത്വത്തിൽ എല്ലാ വർഗ ബഹുജന സംഘടനകളും, കർഷക സംഘം, കർഷക തൊഴിലാളി യൂണിയൻ, CITU, DYFI, മഹിള, തൊഴിലുറപ്പ് തുടങ്ങിയ എല്ലാ വർഗ ബഹുജന സംഘടനകളും സംയുക്തമായി ചേർന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സഹകരണ സംഘങ്ങളെയും യോജിപ്പിച്ചുകൊണ്ടാണ് ഈ വിപുലമായ പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. ഇപ്പം നേരത്തെ ഒരു നിശ്ചിത അളവിൽ സ്ഥലം, അര ഏക്കർ ഒരേക്കർ സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്യുക എന്നതിന് പകരം ഇപ്പോൾ ഓരോ പഞ്ചായത്തിലും എല്ലാ വാർഡുകളിലും ചുരുങ്ങിയത് 50 വീടുകളിലെങ്കിലും പച്ചക്കറി തൈ എത്തിക്കുക എന്നതാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. 5 പച്ചക്കറി തൈകൾ 50 വീടുകളിൽ വീതം എത്തുമ്പോൾ ഈ കൊണ്ടാഴി പഞ്ചായത്തിലെ 15 വാർഡുകളിലുമായി 10-20,000-ത്തിലധികം തൈകൾ വളർത്തിയെടുക്കാനും വിളവെടുക്കാനും സാധിക്കും. അങ്ങനെ ഇതിനെ വലിയ തോതിൽ വിപുലീകരിച്ചുകൊണ്ട് നാട്ടിൽ ഒരു കാർഷിക സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കുക. എല്ലാത്തിനും നമ്മൾ അന്യസംസ്ഥാനത്തെ ആശ്രയിക്കുന്നതിൽ നിന്ന് ഒരു പരിധിവരെയെങ്കിലും ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഭക്ഷണത്തിൽ പച്ചക്കറിയുടെ ഉപയോഗം വർദ്ധിപ്പിക്കുക, തനത് നാടൻ വിഭവങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനത്തിന് രൂപം നൽകിയിട്ടുള്ളത്. ഇതിനിവിടെ കൊണ്ടാഴി പഞ്ചായത്തിൽ പഞ്ചായത്ത് ഭരണം UDFൻ്റെ നേതൃത്വത്തിലായതുകൊണ്ട് അവരിതിൽ സഹകരിച്ചിട്ടില്ല. അപ്പോൾ കൊണ്ടാഴിയിലെ പാർട്ടിയും വർഗ ബഹുജന സംഘടനകളും കൊണ്ടാഴി കാർഷികേതര സഹകരണ സംഘവും എല്ലാം ചേർന്നുകൊണ്ടാണ് ഈ പരിപാടിക്ക് രൂപം നൽകിയിട്ടുള്ളത്.
സംഘാടക സമിതി ചെയർമാൻ CA Sunilkumar അധ്യക്ഷത വഹിച്ചു. CPIM Chelakkara area secretary K Nandakumar, സംയോജിത പച്ചക്കറി കൃഷിയുടെ chelakkara area convener TN Prabhakaran, കർഷക സംഘം Chelakkara area committee secretary KP Umashankar, Kondazhy local committee secretary T Gokulan, KK Siddharthan, CPIM area committee അംഗം P പ്രശാന്തി, കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ KP Sreejayan, P അമ്പിളി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മൾ തമിഴ്നാടിനെയും കർണാടകത്തെയും മറ്റുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് ഇപ്പോൾ പച്ചക്കറി കൃഷി ചെയ്തു വരുന്നത്. LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രംഗത്ത് ഒരു സ്വയം പര്യാപ്തത വരിക്കുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള അവരെ ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ എല്ലാം ഭാഗമായി ഹെക്ടർ കണക്കിനുള്ള സ്ഥലങ്ങൾ തരിശായി കിടക്കുന്ന ഭൂമിയിൽ പച്ചക്കറി കൃഷി ചെയ്ത് കുറേയെല്ലാം നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് എത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളതാണ്. നമ്മൾ സാധാരണ ഇവിടെ ചെയ്തു വരുന്നത് ഓണത്തിനും വിഷുവിനും മാത്രം കൃഷി ചെയ്യുക, അത് മാർക്കറ്റ് ചെയ്യുക എന്നുള്ള ഒരു പ്രവണതയാണ് നമ്മൾ ചെയ്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് പരമാവധി വീട്ടുകാരെ കൊണ്ട് അവർക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി കൃഷി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്കൊരു പ്രോത്സാഹനം എന്നുള്ള നിലവാരത്തിലാണ് ഞങ്ങൾ തയ്യ് ഉണ്ടാക്കി പരമാവധി വീടുകളിലെത്തിച്ച് അവരെ കൊണ്ട് കൃഷി ചെയ്യിച്ച് അവർക്കാവശ്യമായ തരത്തിലുള്ള പച്ചക്കറി അവർ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇത് ഒരു തുടർ പ്രക്രിയയാണ്. ഇപ്പോൾ കൃഷി ചെയ്യുന്നത് നമുക്ക് വിഷുവിൻ്റെ ആവശ്യത്തിനാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇതേമാതിരി തന്നെ ഒരു തുടർ പ്രക്രിയ മാതിരിയിൽ നടത്തിക്കൊണ്ട് പോകണമെന്നാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ജനങ്ങളെ കൃഷിയിലേക്ക് ഇറക്കുക, ഒരു കാർഷിക സംസ്കാരം ഇന്നൊക്കെ നഷ്ടപ്പെട്ടു പോയ കേരളത്തിലെ ഒരു കാർഷിക സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇവിടെ 4 പഞ്ചായത്താണ് chelakkara പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ വരുന്നത്. അതിലിപ്പോൾ 4 സ്ഥലങ്ങളിലും ഇപ്പോൾ ഏകദേശം തൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ chelakkara തൈ ഏകദേശം ആയിട്ടുണ്ട്, എളനാട് pazhayannur ഇന് വേണ്ടി എളനാട് തൈ ആയിട്ടുണ്ട്, thiruvilwamala യിലും തൈയായി വരികയാണ്. അപ്പോൾ ഈ 4 സ്ഥലങ്ങളിലും നഴ്സറികളെല്ലാം ആരംഭിച്ച് വീട്ടുകാർക്ക് തൈ എത്തിച്ചു കൊടുക്കുന്നത് ഇപ്പോൾ ആദ്യമാണ് ഇവിടെ ഇത് തൈയിട്ടത്. ഇപ്പോൾ വിത്തിട്ടത് ഇവിടെ ആദ്യമായതുകൊണ്ട് തയ്യിൻ്റെ വളർച്ച എത്തി എന്നുള്ളതുകൊണ്ടാണ് ഇവിടെ ഈ ഉദ്ഘാടനം നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. എന്തു തന്നെയായാലും ഈ ഒരു പ്രക്രിയ തുടർന്ന് എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുന്നതിന് നമുക്ക് ഇവിടുത്തെ പാർട്ടിക്കും നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ.
വെണ്ട, വഴുതന, തക്കാളി, പച്ചമുളക്, പയർ എന്നിങ്ങനെ 6 ഇനം പച്ചക്കറികളാണ് ആദ്യഘട്ടത്തിൽ കൃഷി ചെയ്യുന്നത്. പരിപാടിയുടെ ഭാഗമായി വീടുകളിലേക്കുള്ള പച്ചക്കറി തൈകളുടെ വിതരണവും നടന്നു. Right vision news, Kondazhy.